അസ്സലാമു അലൈക്കും. Simple study tips YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാം പരിചയപ്പെടുന്നത് Arabic PSC, SET, NET, K TET പോലുള്ള എക്സാമുകളിൽ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ടതും എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നതുമായ ഒരു ഭാഗമാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെയുള്ള ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. ലെസൺ 7, ഹുറൂഫുൽ ഇല്ല, അതായത് ഇല്ലത്തിൻ്റെ അക്ഷരങ്ങൾ. ഇല്ലത്തിൻ്റെ അക്ഷരങ്ങൾ എത്രയാണെന്നും അവക്ക് എത്ര ഇനങ്ങളാണെന്നും അവ ഏതൊക്കെയാണെന്നും നമുക്ക് പഠിക്കാം. ഇല്ലത്തിൻ്റെ അക്ഷരങ്ങൾ അലിഫ്, വാവ്, യാ എന്നിങ്ങനെ മൂന്നെണ്ണമാണ്. ഇവയെ മിസാൽ, അജ്വഫ്, നാഖിസ്, ലഫീഫുൻ മഫ്റൂഖ്, ലഫീഫുൻ മഖ്റൂൻ എന്നിങ്ങനെ അഞ്ചായി തരംതിരിക്കുന്നു. ഏതൊരു ഫിഅലും ഫഅല എന്ന വസനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫാഇന്റെ സ്ഥാനത്ത് വരുന്ന ഹർഫിനെ ഫാ ഉൽ ഫിഅല് എന്നും ഐനിന്റെ സ്ഥാനത്ത് വരുന്ന ഹർഫിനെ ഐനുൽ ഫിഅല് എന്നും ലാമിന്റെ സ്ഥാനത്ത് വരുന്ന ഹർഫിനെ ലാമുൽ ഫിഅല് എന്നുമാണ് പറയുക. ഉദാഹരണത്തിന് കത്തബ എന്നതിലെ ഫാ ഉൽ ഫിഅല് ക എന്ന ഹർഫും ഐനുൽ ഫിഅല് ത എന്ന അക്ഷരവും ലാമുൽ ഫിഅല് ബ എന്ന അക്ഷരവുമാണ്. മിസാൽ ഒരു ഫിഅലിന്റെ ആദ്യത്തിൽ, അതായത് ഫാ ഉൽ ഫിഅല് ഇല്ലത്തിന്റെ അക്ഷരമായി വന്നാൽ അതിനെ മിസാൽ എന്നാണ് പറയുക. ഉദാഹരണത്തിന് വഅദ. അജ്വഫ് ഒരു ഫിഅലിന്റെ നടുവിൽ, അതായത് ഐനുൽ ഫിഅൽ ഇല്ലത്തിന്റെ അക്ഷരമായി വന്നാൽ അതിനെ അജ്വഫ് എന്നാണ് പറയുക. ഉദാഹരണത്തിന് നാല. നാഖിസ് ഒരു ഫിഅലിന്റെ അവസാനത്തിൽ, അതായത് ലാമുൽ ഫിഅല് ഇല്ലത്തിന്റെ ഹറഫായി വന്നാൽ അതിനെ നാഖിസ് എന്നാണ് പറയുക. ഉദാഹരണത്തിന് ഖള. ലഫീഫുൻ മഫ്റൂഖ് ഒരു ഫിഅലിന്റെ ഫാ ഉൽ ഫിഅലും ലാമുൽ ഫിഅലും, അതായത് ആദ്യത്തെയും അവസാനത്തെയും അക്ഷരം ഇല്ലത്തിന്റെ ഹറഫായാൽ അതിനെ ലഫീഫുൻ മഫ്റൂഖ് എന്നാണ് പറയുക. ഉദാഹരണത്തിന് വഖ. ലഫീഫുൻ മഖ്റൂൻ ഒരു ഫിഅലിൽ ഐനുൽ ഫിഅലും ലാമുൽ ഫിഅലും ഇല്ലത്തിന്റെ ഹറഫായി വന്നാൽ അതിനെ ലഫീഫുൻ മഖ്റൂൻ എന്നാണ് പറയുക. ഇല്ലത്തിന്റെ മൂന്ന് അക്ഷരങ്ങളും അവയുടെ അഞ്ച് ഇനങ്ങളും ഏതൊക്കെയാണ് എന്നുമാണ് ഉദാഹരണ സഹിതം നാം മനസ്സിലാക്കിയത്. എൻ്റെ വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. Thank you for watching. അസ്സലാമു അലൈക്കും.